ഓരോ ദിവസവും പുതിയ റെക്കോർഡുകൾ തിരുത്തിയെഴുതി മുന്നേറുകയാണ് സ്വർണവില. വിവാഹം ഉൾപ്പെടെയുള്ള ചടങ്ങുകളിൽ ഇന്ത്യൻ സംസ്കാരമനുസരിച്ച് ഒഴിച്ചുകൂടാൻ കഴിയാത്ത സ്ഥാനം സ്വർണത്തിന് നൽകിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ സ്വർണം ഒരു വ്യക്തിക്ക് സൂക്ഷിക്കാൻ കഴിയുന്ന അളവിലും ഇന്ത്യയിലെ ആദായ നികുതി വകുപ്പ് കൃത്യമായ കണക്ക് അനുവദിച്ചിട്ടുണ്ട് എന്ന കാര്യം അറിയുമോ? ഇന്ത്യയിൽ ഒരാൾക്ക് വാങ്ങാവുന്ന സ്വർണത്തിന്റെ അളവിൽ പ്രത്യേക പരിധി നിശ്ചയിച്ചിട്ടില്ല. എന്നാൽ രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ നൽകി വാങ്ങുന്ന സ്വർണത്തിന് പാൻ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകൾ ഹാജരാക്കേണ്ടതുണ്ട്. ഒരാൾക്ക് വീട്ടിൽ സൂക്ഷിക്കാൻ കഴിയുന്ന സ്വർണത്തിന് ആദായ നികുതി വകുപ്പ് പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. അതുപ്രകാരം വിവാഹിതരായ സ്ത്രീകൾക്ക് രേഖകളില്ലാതെ അഞ്ഞൂറ് ഗ്രാം, അതായത് അറുപത്തിരണ്ട് ദശാംശം അഞ്ച് പവൻ സ്വർണം വരെ കൈവശം വയ്ക്കാം. അവിവാഹിതരായ സ്ത്രീകൾക്കാകട്ടെ ഇരുന്നൂറ്റി അൻപത് ഗ്രാം സ്വർണവും പുരുഷന്മാർക്ക് നൂറ് ഗ്രാം വരെയും സ്വർണം കൈവശം വയ്ക്കാമെന്നാണ് ആദായ നികുതി വകുപ്പ് പറയുന്നത്. അതേസമയം രസീതുകളോ മറ്റു രേഖകളോ ഉണ്ടെങ്കിൽ ഈ പരിധിയിൽ കൂടുതൽ സ്വർണം ആളുകൾക്ക് കൈവശം വയ്ക്കാവുന്നതാണ്. സുരക്ഷിത നിക്ഷേപമെന്ന നിലയിലും സ്വർണം വാങ്ങിക്കൂട്ടുന്നവർ ഇത് ഓർത്തിരിക്കേണ്ട കാര്യമാണ്.